പ്രമേഹം. പക്ഷെ പ്രമേഹവുമായി ബന്ധപ്പെട്ട് ഹൃദ്രോഗത്തിന് എന്തെങ്കിലും സാധ്യതകളുണ്ടോ? ഇതും തമ്മിൽ എന്തെങ്കിലും സങ്കീർണതകൾ ഇതിൽ ഒളിച്ചിരിപ്പുണ്ടോ? സീനത്ത് സർ, ഞങ്ങളെ സഹായിക്കാമോ? ഞങ്ങളുടെ കുറച്ച് സംശയങ്ങൾ തീർക്കാമോ?
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ആദ്യം ഇപ്പം ചോദിച്ചതുപോലെ തന്നെ പ്രമേഹവും ഹൃദ്രോഗമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊരു ബന്ധമുണ്ട്. പ്രമേഹം is actually considered as a cardiovascular disorder. ഹൃദയ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ രക്തപ്പാച്ചിലിനെ അവസ്ഥ കുറയ്ക്കുന്ന ഒരവസ്ഥയായിട്ട് തന്നെയാണ് പ്രമേഹം കണ്ടുപിടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇതിനകത്തൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ചെറിയൊരു ട്യൂബിൽ കൂടെ വെള്ളം കടത്തി വിടുകയാണെന്ന് വിചാരിക്കുക. കുറേ കാലം കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തുള്ള അഴുക്കും ഡസ്റ്റും പാർട്ടിക്കിൾസും എല്ലാം ഈ ട്യൂബിൻ്റെ പല സ്ഥലങ്ങളിലും അടിഞ്ഞു കൂടുന്നത് പോലെ നമ്മുടെ രക്തധമനികളിനകത്തും ഇതേപോലത്തെ കൊഴുപ്പും അതിരോമെന്ന് ഞങ്ങൾ പറയും, ഇതെല്ലാം സെറ്റിൽഡായി കഴിയുമ്പോഴത്തേക്കും വർഷങ്ങളെടുക്കുന്ന ഒരു പ്രോസസ്സാണത്.
ഉം.
അപ്പം പണ്ടൊക്കെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്ന മെറ്റൽ പൈപ്പ്സ് നമ്മൾ ഓർത്താൽ മതി, കുറേ കാലം കഴിയുമ്പം വെള്ളത്തിൻ്റെ ഫ്ലോ നേർക്കാൻ തുടങ്ങും.
ഉം.
കാരണം അതിനകത്തൂടെ വെള്ളത്തിന് ഫ്ലോ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
അപ്പം ഇതേ പ്രോബ്ലം വന്നു കഴിയുമ്പോഴാണ്, ഇതിൻ്റെ ഫ്ലോ കുറയുമ്പോഴാണ് നമുക്ക് ഹൃദയത്തിനകത്തോട്ടുള്ള ബ്ലഡിൻ്റെ ഫ്ലോ കുറയുന്ന അവസ്ഥേനെ നമ്മൾ ആൻജൈന എന്നും, ഹൃദയത്തിനകത്തോട്ടുള്ള ബ്ലഡ് ഫ്ലോ കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്ന ഏതെങ്കിലും രക്തക്കുഴലിനകത്ത് കംപ്ലീറ്റ് ആയിട്ട് ബ്ലഡ് ഫ്ലോ കുറയുന്നതിനെ ബ്ലോക്ക് വന്നെന്നും അല്ലെങ്കിൽ എം ഐ വന്നെന്നോ ഹാർട്ട് അറ്റാക്ക് വന്നെന്നോ ഒക്കെ നമ്മൾ പറയാറുണ്ട്.
ഉം. ഉം. ഉം.
ഇതേ പ്രക്രിയയുടെ ഒരു ഭാഗമാണ് തലച്ചോറിനകത്തോട്ട് പോകുന്ന രക്തക്കുഴലിനകത്താണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ നമ്മളിതിനെ ഇസ്റ്റീമിക് സ്ട്രോക്ക് എന്ന് പറയും.
ഉം. ഉം.
ഇതേ മെക്കാനിസം തന്നെയാണ് നമ്മുടെ സെക്ഷൽ ഓർഗൻസിനകത്തോട്ടുള്ള ബ്ലഡ് ഫ്ലോ കുറയുമ്പോഴത്തേക്കും നമ്മളതിനെ ഇമ്പോർട്ടൻസി എന്നോ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷനോ എന്നൊക്കെ പറയും.
ഉം. ഉം.
അപ്പോൾ ഇത് തന്നെ ഒരേ പ്രോ ഒരേ പ്രോബ്ലത്തിൻ്റെ പല മാനിഫെസ്റ്റേഷൻസ് ആണ് കാണുന്നത്.
ഉം. ഉം. ഉം.
അപ്പം ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും ഉള്ള ബേസിക് ആയിട്ടുള്ള മെക്കാനിസം is the same.
ഉം. ഉം.
അതായത് രക്തധമനികളിനകത്ത് വരുന്ന ബ്ലഡ് ഫ്ലോവിന് വരുന്ന കുറവ് അല്ലെങ്കിൽ അതിന് പാസ് ചെയ്യാനുള്ള ഒരു തടസ്സം, മനസ്സിലായില്ല?
ബ്ലോക്ക് ഉണ്ടാവുന്നു, തടസ്സം.
അപ്പോൾ ഇതാണ് ഈ പറഞ്ഞ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖമായാലും സ്ട്രോക്ക് ആയാലും ബേസിക് ആയിട്ടുള്ള പത്തോളജി ഇതാണ്.
ഉം. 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 അപ്പോ നമ്മുടെ പ്രമേഹവും ഇങ്ങനെയുള്ള ഈ രക്തം ഒഴുകുന്നത് തമ്മിലുള്ള തടസ്സം, ഇത് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ സർ?
അത് അതല്ല ഞാൻ ഈ മൈക്രോ ആൻജിയോപ്പതി എന്ന് പറയും. ആൻജിയോപ്പതി അതായത് രക്തക്കൊള്ളാത്തുള്ള ഈ ബ്ലോക്സ് വരുന്നത് അല്ലെങ്കിൽ രക്തത്തിൻ്റെ ബ്ലഡ് ഫ്ലോയിനുള്ള കുറവ് വരുന്നതിൻ്റെ അളവ് പ്രമേഹ രോഗികൾക്ക് കൂടുതലാണ്.
ആഹാ ആഹാ
നിയന്ത്രണത്തിലല്ലാതെയുള്ള പ്രമേഹം ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് വഴിതെളിക്കും.
ആഹാ
ഒരു കണക്കനുസരിച്ച് ഇപ്പോഴത്തെ രജിസ്ട്രി ഒക്കെ വന്നിട്ടുണ്ട്, നമുക്ക് കാർഡിയാക് രജിസ്ട്രി ഉണ്ട്, ഡയബറ്റിക് രജിസ്ട്രി ഉണ്ട്. അപ്പോൾ ഇതിനകത്തെല്ലാം വന്നിരിക്കുന്ന കണക്കുകളനുസരിച്ച് പ്രമേഹമുള്ള ആൾക്കാരിൽ ഏകദേശം മുപ്പത് ശതമാനത്തിന് നാൽപ്പത്തഞ്ച് ശതമാനത്തിന് ഇടയ്ക്കുള്ള ആൾക്കാർ നമുക്ക് ഹൃദ്രോഗത്തിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ടൈപ്പ് ഓഫ് ഹൃദ്രോഗത്തിന് വരാറുണ്ട്.
ഹൃദ്രോഗ ബാധിതരാണ്.
ചില കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ അവസ്ഥ കുറച്ചുകൂടെ മോശമാണ്. ബാക്കിയുള്ള ആൾക്കാരെക്കാളും നമുക്ക് കുറേ കൂടെ കൂടുതൽ ഹാർട്ട് ഡിസീസ് ഉള്ളതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്.
ഓക്കെ.
അതിന് പല ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന് റേസ്, നമ്മുടെ India, Sri Lanka, Bangladesh, South East Asia, നമ്മൾ ദ്രവീഡിയൻ റേസ് എന്നാണ് പറയുക.
ഉം, ഉം,
നമ്മൾ ദ്രവീഡിയൻ സംസ്കാരത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു റേസിൽ വരുന്ന ആൾക്കാരാണ്.
ഉം, ഉം,
ഇപ്പം നമ്മൾ ചൈനയിലോ മംഗോളിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഓറിയന്റൽസ് എന്നാണ് അവരെ പറയുക.
ഉം, ഉം,
അപ്പം യൂറോപ്പിലും മെയിനായിട്ട് കൊസേഷ്യൻസ് ആണ്. അപ്പോൾ there are different race, human race തന്നെ ഡിഫറെൻ്റ് ആണ്.
ഉം, ഉം, ഉം.
അപ്പം നമ്മൾ ഈ ഒരു ദ്രവീഡിയൻ റേസ് എന്ന് പറയുമ്പം തന്നെ ദ്രവീഡിയൻ റേസിൽ ഇതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ദ്രവീഡിയൻ റേസിൽ നമ്മൾ ജനിക്കുമ്പം തന്നെ നമുക്ക് ഹൃദ്രോഗ സാധ്യതയുണ്ട്, മനസ്സിലായില്ലേ?
ആഹാ. ഓ.
അപ്പം നമ്മൾ we are born with a risk.
ആഹാ. ആഹാ.
പിന്നെ ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ജനിക്കുന്ന കുടുംബങ്ങളിലാണ്.
ആഹാ.
അപ്പം നമുക്ക് അത് നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യമല്ല, മനസ്സിലായില്ലേ?
ആഹാ.
അപ്പം നമ്മൾ ഏത് കുടുംബത്തിൽ ജനിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന ഒരു പർട്ടിക്കുലർ ഫാമിലിയിൽ വി are born.
ഉം.
അപ്പം നമ്മുടെ പാരൻസിന് ഇപ്പോൾ ഫാദറിന് ഹാർട്ട് ഡിസീസ് ഉണ്ടാവാം, ഡയബറ്റീസ് ഉണ്ടാവാം, അമ്മയ്ക്ക് ഉണ്ടാവാം, അല്ലെങ്കിൽ അമ്മയുടെ പാരൻസിന് ഉണ്ടാവാം, അല്ലെങ്കിൽ ഫാദറിൻ്റെ പാരൻസിന് ഉണ്ടാവാം, അങ്കിൾസിന് ഉണ്ടാവാം, മെറ്റേണൽ അങ്കിൾസിന് ഉണ്ടാവാം.
ഉം, ഉം. ഉം. ഉം.
So there is a genetics involve, മനസ്സിലായില്ലേ?
ഉം, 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 ഉം,
അപ്പോൾ ഈ ജെനറ്റിക്സ് തന്നെ ഹാർട്ട് ഡിസീസിനുള്ള ഒരു ചാൻസ് നമുക്ക് കൂട്ടും.
ഉം, ഉം.
അപ്പം നമ്മൾ we are born with a risk, we are born to certain families with risk.
Aaha. ആഹാ.
അതിൻ്റെ കൂടെയാണ് നമ്മുടെ lifestyle.
ആഹാ.
ഞാനെപ്പോഴും പറയാറുള്ളത് പോലെ നമ്മൾ നാട്ടിൻ പുറത്തുനിന്ന് ടൗണിലോട്ട് വന്നപ്പോഴത്തേക്കും നമ്മുടെ ഇൻഡസ്ട്രിയലൈസേഷൻ വന്നു, the human trafficking occurred.
ഉം. ഉം, ഉം.
അതായത് നമ്മൾ വില്ലേജ്, നമ്മൾ സാധാരണ ഗ്രാമപ്രദേശത്ത് സാധാരണ ഉള്ള ഭക്ഷണവും സാധാരണ ഉള്ള ആക്ടിവിറ്റീസും നല്ല വ്യായാമവും നല്ല കാറ്റും നല്ല വെളിച്ചമുള്ള സ്ഥലത്തുനിന്ന് നമ്മൾ സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ലൈഫിലോട്ട് വന്നു.
ഉം, ഉം.
നമ്മൾ ഈ കാർ ടു കാർപ്പറ്റ് ലൈഫ് സ്റ്റൈലിലാണ് ഇപ്പം. അപ്പോൾ ഈ car to carpet lifestyle എന്ന് പറയുന്നത് നമ്മൾ രാത്രി കിടന്ന് എ സി റൂമിൽ കിടന്ന് ഉറങ്ങുന്നു, പിറ്റേ ദിവസം രാവിലെ നമ്മൾ എ സി കാറിൽ ഓഫീസിൽ പോകുന്നു, എ സി ഓഫീസിൽ ഇരിക്കുന്നു, വൈകിട്ട് തിരിച്ചു വരുന്നു.
ആ ആഹാ.
നമുക്ക് ഫിസിക്കൽ ആക്ടിവിറ്റി എന്ന് പറയുന്ന ഒരു പരിപാടി തന്നെ ഇല്ല.
ഉം.
നമ്മൾ സ്റ്റെപ്പും കയറുന്നില്ല, നമ്മൾ എപ്പോഴും ലിഫ്റ്റിലാണ്, മനസ്സിലായില്ലേ?
അതെ അതെ. ആഹാഹാ.
ഇപ്പം നമ്മൾ എയർപോർട്ടിൽ പോയാൽ പോലും നമുക്ക് ട്രാവലേറ്റർ ഉണ്ട്.
അതെ അതെ.
സോ നമ്മൾ എവിടെ ആയാലും നമ്മുടെ സൗ സുഖ സൗകര്യങ്ങൾ എവിടെ നമുക്ക് കൂടിയോ അതിന് ഒരു ഇൽ എഫക്റ്റ് ഉണ്ട്.
അതെ അതെ. അതന്നെ. ഉം, ഉം.
അപ്പം this is the price we pay for the betterment of life. അപ്പം നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറിയതിന് നമ്മൾ കൊടുക്കേണ്ടി വരുന്ന ഒരു വിലയാണ് പ്രമേഹവും ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും രോഗസാധ്യതകളും ജീവിതശൈലി രോഗങ്ങളെല്ലാം.
ആഹാ. വിലയാണ്. ഉം. അതെ. അപ്പൊ സാറ് പറഞ്ഞു വരുമ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, കേരളത്തിന് സ്വന്തമായിട്ട് തന്നെ ഒരു ദ്രാവിഡ സംസ്കാരം ഉണ്ടല്ലോ. അപ്പൊ കേരളമാണെങ്കിലും ഇന്ത്യയിലെ നമ്പർ വൺ ഡയബറ്റിക്.
അതെ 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 ഇപ്പം നമ്മൾ നോക്കൂ, ഇപ്പം എറണാകുളം പോലെ ഒരു സ്ഥലത്ത് നമുക്ക് ഒരു പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു പത്ത് മേജർ കാർഡിയാക് സെൻറ്റേഴ്സ് തന്നെ ഉണ്ട്, മനസ്സിലായില്ലേ?
ഉം.
അപ്പം ഇവിടെ ഉള്ള ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് ചികിത്സ എടുക്കുന്ന ആൾക്കാരുടെ എണ്ണം എന്തോരം ഉണ്ടെന്ന് നോക്കണം.
അതെ അതെ. അതെ അതെ.
ഞാൻ ഈ പത്ത് കിലോമീറ്റർ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എല്ലായിടത്തും ഇതുപോലാണ്.
അതെ അതെ.
ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കാത്ത് ലാബ്സും ഏറ്റവും കൂടുതൽ കാർഡിയാക് ഫെസിലിറ്റീസും ഏറ്റവും നല്ല കാര്യമാണ്.
ഉള്ളത്.
പക്ഷേ ഇത് വരുന്നത് ഇത് ഒരേ സമയം നമ്മുടെ സയൻസ് അഡ്വാൻസ് ചെയ്യുന്നുണ്ട്.
ആ.
പക്ഷേ രണ്ടാമത്തെ കാര്യം നമുക്കിത് എന്തുകൊണ്ട് വേണ്ടി വന്നു എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അത് നമ്മുടെ ജീവിത രീതിക്കും അതിന് കറക്റ്റായിട്ടുള്ള ഒരു പങ്കുണ്ട്.
അതെ അതെ. അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ കാര്യമായിട്ടുള്ളൊരു ഫിസിക്കൽ ആക്ടിവിറ്റി നമുക്കില്ല.
അതെ അതെ.
പിന്നെ നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡാണ് ഇപ്പം.
ഉം ഉം.
നമുക്ക് എല്ലാവരും ഇപ്പം നമ്മൾ രാവിലെ ജോലിക്ക് പോയി വൈകിട്ട് വരുന്ന മാത്രമല്ല, നമ്മൾ ഓഫീസിൽ നിന്ന് മുതലേ വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു ബാക്ക്ലോഗ് കൊണ്ടുവരുന്നുണ്ട്.
അതെ അതെ. ഉം.
നമുക്ക് അവിടുത്തെ സ്ട്രെസ് ഉണ്ട്, ജീവിത സാഹചര്യങ്ങൾ മാറി, കുട്ടികളുടെ ആറ്റിറ്റ്യൂഡ്സ് മാറി, പാരൻസിനെ നോക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം ഉം. ഉം. അതെ അതെ.
പിന്നെ ഓഫീസിലാണെങ്കിൽ എല്ലാം ടാർഗറ്റ് ഓറിയൻറ്റഡ് ആണ്.
ഉം ഉം.
തേർട്ടിയത്ത് എന്ന് പറയുന്ന ദിവസം ഉണ്ടാകുമ്പോഴത്തേക്കും ആൾക്കാർ അനുഭവിക്കുന്ന സ്ട്രെസ്സ്, ഉറക്കം ഇല്ലാതിരിക്കുക, മനസ്സിലായില്ലേ?
അതെ അതെ.
രാത്രി വന്ന് വീട്ടിൽ വന്ന് കമ്പ്യൂട്ടറിൽ പിന്നെയും ജോലി ചെയ്യും, പിന്നെ അപ്പോൾ രാത്രി ഉറക്കം പോയി, ഉറക്കം പോകാതിരിക്കാനായിട്ട് എന്തെങ്കിലും മഞ്ച് ചെയ്യും, രാത്രി പന്ത്രണ്ട് മണിക്ക് വിശക്കും, പിന്നെ പോയി കഴിക്കും.
അതെ അതെ. ഉം. ഉം ഉം. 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 ഉം ഉം.
സോ you C, അപ്പം നമ്മുടെ ഡയറ്റ് ഹാബിറ്റ്സ് പോയി, നമ്മുടെ ഉറക്കത്തിൻ്റെ ഹാബിറ്റ്സ് പോയി, ഇതെല്ലാം പോകുമ്പോഴത്തേക്കും നമ്മുടെ lifestyle will change.
ഉം. ഉം ഉം. അതെ.
Lifestyle change ചെയ്യണതിനനുസരിച്ച് നമുക്ക് അസുഖങ്ങളും വരും.
അതെ. അ- അതെ അതെ. ഇപ്പൊ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞ് നമ്മൾ കണക്കെടുക്കുമ്പോൾ ആദ്യം പറയുന്നത് തന്നെ ഹൃദ്രോഗങ്ങളും ഡയബറ്റീസും ഒക്കെയാണല്ലോ സർ.
അതെ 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 അതെ
ഈവൻ ക്യാൻസറിനെ പോലും നമ്മൾ കൂട്ടത്തിൽ ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ.
അതെ നമ്മളിപ്പോൾ ഒരു ten to fifteen years back ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ക്യാൻസർ എന്ന് പറയുന്ന സംഗതി കേൾക്കുന്നത് വല്ലപ്പോഴും ഒരിക്കലാണ്.
അതെ അതെ അതെ.
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഏത് ഫാമിലിയിൽ നോക്കിയാലും ഒരു ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും നമ്മൾ കേൾക്കാതിരിക്കുന്നില്ല.
ഉം ഉം ഉം.
അപ്പോൾ so it is becoming very common. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഡയഗ്നോസ്റ്റിക്സ് ബെറ്ററായി.
അതെ അതെ. ആ
ഇപ്പോൾ പണ്ടും നമുക്ക് ഈ ഉള്ള അസുഖങ്ങളെക്കാളും കൂടുതൽ നമ്മളിത് കണ്ടുപിടിക്കുന്നുണ്ട്.
ആ ആ ആ
ഇപ്പം നമ്മളെല്ലാവരും പറയണ പോലെ ഇപ്പം രോഗത്ത് പ്രമേഹത്തിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. ശരിക്കും കണക്കുകൾ കാണിക്കുന്ന അനുസരിച്ച് ഒരു ആളിനെ നമ്മൾ ഡയഗ്നോസ് ചെയ്യുമ്പം, അതായത് ഒരാളുടെ പ്രമേഹം കണ്ടുപിടിക്കുമ്പോൾ കണ്ടുപിടിക്കാത്ത അഞ്ച് പേരെങ്കിലും കമ്മ്യൂണിറ്റിയിലുണ്ടെന്നാണ്.
ആ ആ ആ ഉണ്ട്. ആ ആ ആ
അതായത് ഈ പ്രീ ഡയബറ്റീസ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനുണ്ട്.
സ്റ്റേജ് ഉണ്ട്. അതെ.
ഈ പ്രീ ഡയബറ്റീസ് സ്റ്റേജിൽ ഇതിനെ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഷുഗർ നോക്കുമ്പോഴൊക്കെ നോർമലായിരിക്കും.
ആ ആ ആ
അപ്പം ഓരോ പ്രമേഹ രോഗിക്കും ഇക്വലൻ്റ് ആയിട്ട് പ്രമേഹ രോഗ സാധ്യതയുള്ള ഒത്തിരി ആൾക്കാർ ഈ കമ്മ്യൂണിറ്റിയിലുണ്ട്.
ആ
അവരെയൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
അതെ അതെ. അതെ അതെ.
പിന്നെ സയൻസ് ബെറ്റർ ആയതിനു ശേഷം നമ്മൾ കുറേ കൂടെ അത്ര ഇപ്പം മാസ് സ്ക്രീനിങ് പ്രോഗ്രാംസ് ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും ഷുഗർ നോക്കുന്നു. ഇപ്പോൾ ഏത് ആശുപത്രിയിൽ ചെന്നാലും എന്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്താലും ബ്ലഡ് ഷുഗർ സ്റ്റാൻഡേർഡ് ഇൻവെസ്റ്റിഗേഷനാണ്.
ആ ആ അതെ, എഫ് ബി എസ്. അതെ അതെ.
അപ്പോൾ ഇതിങ്ങനെ വരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാം നമുക്ക് പറ്റും.
ആഹാ. ഉം ഉം. സർ, അപ്പോൾ ഒരു ചെറിയ സംശയം ചോദിച്ചോട്ടെ. ഇപ്പം ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഒക്കെ പരസ്പ ഒരു ഇന്റർലിങ്ക്ഡ് ആയിട്ടാണല്ലോ വരുന്നത്, പരസ്പര ബന്ധിതമായിട്ട് വരുന്നു.
അല്ല, അതെ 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 പരസ്പര ബന്ധമുണ്ട്.
അപ്പൊ സർ, ഈ ഹൃദ്രോഗ സാധ്യതയുള്ളവർക്ക് പ്രമേഹം വരാനുള്ള സാധ്യത കൂടുമോ? അതിന് അല്ലെങ്കിൽ പ്രമേഹം ഉള്ളവർക്ക് ഹൃദ്രോഗ സാധ്യത കൂടുമോ സർ? അങ്ങനെ എന്തെങ്കിലും?
ഡെഫിനറ്റ്ലി പ്രമേഹ രോഗ സാധ്യത, പ്രമേഹമുള്ളവർക്ക് ഹൃദ്രോഗ സാധ്യത കൂടുതലാണ്.
ആഹാ.
രണ്ടാമതൊരു പ്രശ്നം, ഹൃദ്രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ പലപ്പോഴും മാസ്ഡ് ആയിരിക്കാം.
ഉം ഉം ഉം.
ഇപ്പോൾ ഒരാളിന് ചിലപ്പോൾ ഒരു നോസിയ, വൊമിറ്റ് ചെയ്യാൻ വരുന്ന പോലത്തെ ഒരു സെൻസേഷൻ മാത്രമുണ്ട്.
ഉം ഉം.
ഒരു ഒരു സിംറ്റംസും ഇല്ലാതെ വെറുതെ ഒരു ഇ സി ജി എടുക്കുമ്പോഴത്തേക്കും കണ്ടുപിടിച്ചിട്ടുള്ള എത്രയോ ഹാർട്ട് ഡിസീസ് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്.
ഉം. ഉം ഉം.
ചിലപ്പോൾ ഒരു ചെറിയ തലകറക്കം പോലെ ആയിരിക്കാം തോന്നുന്നത്, ചിലപ്പോൾ ഒരു നെഞ്ചുവേദന പോലെ തോന്നണമെന്നില്ല.
ഉം ഉം.
ഗ്യാസ് ഗ്യാസ് എന്ന് പറഞ്ഞു വരുന്ന എത്രയോ രോഗികളെ നമ്മൾ കാണാറുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് പ്രമേഹ രോഗമുള്ളപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് അവെയർ ആയിരിക്കണം.
ഉം ഉം.
നമുക്ക് ക്ലാസിക്കലായിട്ടുള്ള സിംറ്റംസ് ഒന്നും, അല്ലെങ്കിൽ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ എഴുതി വെച്ചിരിക്കുന്ന പോലെ നെഞ്ചിന് വേദന ഉണ്ടാവും, റെട്രോസ്റ്റേണൽ ചെസ്റ്റ് പെയിൻ ഉണ്ടാവും, ഈ ഇഷ്യൂസ് ഉണ്ടാവും, ഇതെല്ലാം നമുക്ക് പറയാൻ എളുപ്പമാണ്.
ഉം ഉം. ഉം.
പക്ഷേ ഇതൊന്നും ഒരു ടെക്സ്റ്റ് ബുക്കിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന കാര്യങ്ങളല്ല.
ഉം ഉം. ഉം ഉം.
ഇതെല്ലാം ഓരോരുത്തർക്ക് ഇൻഡിവിജ്വലൈസ്ഡായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പം പ്രമേഹ രോഗിക്ക് ഇത് ഡിഫറെൻ്റ് ആയിരിക്കാം. അവർക്ക് അസുഖം മനസ്സിലാക്കാനുള്ള പെർസെപ്ഷനും ഡിഫറെൻ്റ് ആണ്, വേദന അറിയുന്നതിനുള്ള സംഗതിയും എന്താണ്.
ഉം ഉം. ഉം. ഉം ഉം.
പിന്നെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപാട് സിംറ്റംസ് ഉള്ളതുകൊണ്ട് ഇത് ഏത് ഏതിൻ്റെ ലക്ഷണമാണെന്ന് മനസ്സിലാക്കാനും ബുദ്ധിമുട്ടാണ്.
ആഹാ.
അപ്പോൾ വൈദ്യസഹായം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നിയാൽ നമുക്കൊരു അത് എത്ര നിസ്സാരമായിക്കൊള്ളട്ടെ, അപ്പോൾ അടുത്തുള്ള health കെയർ ഫെസിലിറ്റിയിലെത്തി നമുക്ക് ഹൃദ്രോഗമില്ല, നമുക്ക് ഈ വരുന്ന തോന്നുന്ന അസ്വസ്ഥത ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ടതല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഓരോരുത്തരുടെ ഉത്തരവാദിത്വമാണ്.
തീർച്ചയായും. ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം. ഉത്തരവാദിത്വമാണ്.
അതെ അതെ അതെ
സർ, അപ്പോൾ സർ ഇപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, ഈ പ്രമേഹ രോഗികളായിട്ടുള്ളവർക്ക് സിംറ്റംസ് അസസ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ? സർ പറഞ്ഞ പോലെ വേദനകൾ.
ഈ സിംറ്റംസ് സിംറ്റംസ് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ട്. പിന്നെ ഇത് മാത്രമല്ല, ഇപ്പം നമുക്ക് കുറേ റിസ്ക് സ്കോറിംഗ് ഉണ്ട്. ഇപ്പം A S C V D plus എന്നൊക്കെ പറഞ്ഞിട്ട് സാധനങ്ങളുണ്ട്.
Aaha.
അതായത് atherosclerotic C V D risk, ഇതിനൊരു കാൽക്കുലേറ്ററൊക്കെ ഉണ്ട്.
okay. ആഹാ. ആഹാ.
അതായത് നമ്മൾ ഒരു ഇപ്പം മൊബൈലിലൊക്കെ ഇതിൻ്റെ ആപ്സ് എല്ലാം അവൈലബിൾ ആണ്, A S C V D.
oh.
അപ്പോൾ ഒരാളുടെ ഏജ്, അയാളുടെ പ്രായം പ്രായം അയാളുടെ മെയിലാണ് മെ മെയിലാണോ ഫീമെയിലാണോ, height weight ratio, B M I, അതൊക്കെ തന്നെ തന്നെ അത് തന്നെ കാൽക്കുലേറ്റ് ചെയ്തെടുത്തോളും.
ആഹാ. ആ. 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 മെയിലാണോ ഫീമെയിലാ? Aaha. ആ. ആഹാ.
സ്മോക്കറാണോ, പുക വലിച്ചിരുന്നോ, എന്തെങ്കിലും കാര്യങ്ങൾ, അച്ഛൻ ഇന്ന പ്രശ്നമുണ്ടോ, അമ്മയ്ക്ക് ഈ പ്രശ്നമുണ്ടോ, കൊളസ്ട്രോളിൻ്റെ ലെവൽസ് നമുക്ക് എൻ്റർ ചെയ്യാം.
ആഹാ. ആഹാ. ആഹാ.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൊടുത്തു കഴിയുമ്പം തന്നെ കമ്പ്യൂട്ടർ സിസ്റ്റം തന്നെ നമ്മളടുത്ത് പറയും ഇദ്ദേഹത്തിനുള്ള ഹാർട്ട് ഡിസീസിനുള്ള സാധ്യത എത്ര പെർസെൻറ്റ് ഉണ്ടെന്നുള്ള കാര്യം.
സാധ്യത ഇത്രയാണ്. ഓക്കെ. ആ ആ.
അപ്പോൾ A S C V D risk ഇത്ര പെർസെൻറ്റ് കൂടുതലുള്ളവരെല്ലാം നമ്മൾ നോക്കണമെന്നാണ് കണക്ക്.
ആഹാ. അതെല്ലേ? ഓ.
മനസ്സിലായില്ല? അപ്പോൾ ഇതിപ്പോൾ ഒരു ലേമാനെ സംബന്ധിച്ചിടത്തോളം അത് ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കാൻ.
ആ. ഉം.
അപ്പം ഒരു ഇന്ന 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 കാര്യങ്ങൾ ഉള്ളപ്പോഴത്തേക്കും ഇത്ര നമ്മളൊരു ട്രെഡ്മില്ല് ചിലപ്പോൾ അഡ്വൈസ് ചെയ്യും, ചിലപ്പോൾ ഒരു എക്കോ കാർഡിയോഗ്രാം അഡ്വൈസ് ചെയ്യും. അതിനകത്തും കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മളൊരു എക്കോ കാർഡിയോഗ്രാം എന്തിനാണ് ചെയ്യുന്നത്? എക്കോ കാർഡിയോഗ്രാം ചെയ്യുന്നത് ഹൃദയം ഒരു പമ്പ് എന്നുള്ള നിലയ്ക്ക് എങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നു, ഹൃദയത്തിൻ്റെ വാൽവ്സ് എങ്ങനെയാണ്, പമ്പിങ് കപ്പാസിറ്റി എങ്ങനെയുണ്ട്, ഇതാണ് നമ്മൾ എക്കോ കാർഡിയോഗ്രാമിൽ മനസ്സിലാക്കുന്നത്.
ഉം. ഉം. ഉം ഉം. ഉം ഉം ഉം.
ട്രെഡ്മിൽ എന്തുവാണ്? ട്രെഡ്മിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയം കൂടുതൽ ജോലി ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്, നമ്മുടെ ബി പി റെസ്പോൺസ് എങ്ങനെയാണ്, നമ്മുടെ ഇ സി ജിയിൽ മാറ്റങ്ങൾ വരുന്നുണ്ടോ, ഹൃദയത്തിന് രക്തം കിട്ടാതെ വരുന്ന ഒരു സാഹചര്യം നമ്മുടെ ട്രെഡ്മില്ല് ചെയ്യുമ്പോൾ നമുക്കുണ്ടോ?
ഉം. ആ. അങ്ങനെയാണ്. ആ. ആഹാ.
അപ്പോൾ ഇങ്ങനെയുള്ള ഇൻവെസ്റ്റിഗേഷൻസ് വെച്ചിട്ടാണ് ഒരു മനുഷ്യന് ഹൃദ്രോഗം ഉണ്ടോ അല്ലെങ്കിൽ ഹൃദ്രോഗ സാധ്യതയുണ്ടോ, അത് പ്രമേഹമുള്ള ആളായാലും ശരി അല്ലെങ്കിലും ശരി.
ആഹാ. ആ. ആഹാ.
അപ്പോൾ അത് മനസ്സിലാക്കാനായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ് നമുക്ക് ചെയ്യേണ്ടി വരും.
ആ. ചെയ്യാം. ആ.
പിന്നെ റിസ്ക് ഉള്ളവർക്ക് നമ്മൾ കൂടുതലായിട്ട് നോക്കേണ്ടി വരും. അപ്പം പ്രമേഹം റിസ്കി ഫാക്ടറാണ്.
ആഹാ. ആഹാ.
റിസ്ക് പ്രമേഹമുള്ളവർക്ക് പ്രമേഹമുണ്ട്, കൊളസ്ട്രോൾസിൻ്റെ പ്രശ്നമുണ്ടാവാം, യൂറിക് ആസിഡിൻ്റെ കുഴപ്പങ്ങളുണ്ടാവാം, ഫാമിലി റിസ്ക് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
ഉം. ഉം ഉം. അതെ അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് കുറേ കൂടെ വിജിലൻ്റ് ആയിട്ട് നോക്കേണ്ടി വരും.
ആഹാ. ആ. സാർ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു പ്രമേഹ രോഗിക്ക് എന്തെങ്കിലും ഒരു ഹൃദ്രോഗ സംബന്ധമായ അസുഖമുള്ളതായി അയാൾ സാർ പറഞ്ഞ പോലെ എന്തെങ്കിലും ടെക്സ്റ്റ് ടെസ്റ്റ് ചെയ്ത്